കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടന വേളയിലാണ്.
പ്രേം നസീർ ഉപയോഗിച്ചിട്ടുള്ള മേശ ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ. ഇതാ ക്യാഷ് ഇല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ആരും മേടിക്കാതിരിക്കരുത്, നേരം കൊണ്ട് വരിക. ഇവിടെ ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHE VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് Tirur muthoor എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം ഇവിടെ ഒരു അടിപൊളി ഒരു ഫർണിച്ചർ ഷോപ്പ് ഓപ്പൺ ആക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ muthoor ടൗണിൽ തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പം inauguration ഇവിടുത്തെ ഒരു തങ്ങളാണ് വരുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഫാസ്റ്റ് ഫർണിച്ചർ എന്ന് പറഞ്ഞാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് അകത്തുള്ള കാഴ്ചകൾ കാണാം. inauguration ടൈം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം, നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തരാം. വാ. അങ്ങനെ നമ്മളിതാ ഈ ഫാസ്റ്റ് ഫർണിച്ചറിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നതാണ് ഈ റോക്കിംഗ് ചെയർ ഇട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ നല്ല കംഫർട്ടായിട്ടുള്ള സംഭവമാണ്. നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. അയ്യോ, ഇതാ ഇങ്ങനെ ഇടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടാ. ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആടാ നമുക്ക്. അതേപോലെ ഇതിൻ്റെ തന്നെ മൂന്നെണ്ണം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ കാണുന്ന മൂന്നാൾക്ക് ഇരിക്കുന്ന സെറ്റിയാണ് വരുന്നത്. ഇതെല്ലാം പഴയ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒറ്റ സീറ്റായിട്ടുള്ള ഇതുണ്ട്, ചെയറുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പഴയ മോഡലുള്ള ഒരു ടേബിളാണ് ചെയ്തിട്ടുള്ളത്. ഇവർ ക്യാഷറാണ്, ഇത് സെയിലിനുള്ളതല്ല കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മര ഉരുപ്പടികൾ കൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ ഫർണിച്ചറുകളും ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പുതിയ മോഡൽ ഒരു ടേബിളുണ്ട്. അത് പഴയ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഭയങ്കര ഭംഗിയുള്ളതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് ടേബിളാണെന്നൊന്നും തോന്നുന്നത് വലിച്ചിട്ട് കിട്ടുന്നില്ല. 4 സീറ്റാണ് വരുന്നത്. നല്ല മോഡേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പഴയ ഉരുപ്പടിയാണ്, പഴയ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് വരുന്നത്. നമുക്ക് ചെറിയ ഒരു സ്പേസിൻ്റെ ഉള്ളിൽ കൊള്ളിച്ച് ഇടാൻ പറ്റുന്ന ഒരു ടേബിളാണ്. നാലാൾക്ക് ഇരിക്കുക, അടിപൊളിയാണ്. ഒരുപാട് സാധനങ്ങളെല്ലാം വെക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
ഈ ഒരു ഷോപ്പിൽ ഒരുപാട് സംഭവങ്ങളെല്ലാം കുത്തി നിറച്ച് വെച്ചിട്ടില്ല കേട്ടോ. ഇത് അവരവിടെ ഒരു 5-6 വർഷത്തെ പഴക്കമുള്ള ഒരു ഗോഡൗൺ ഉണ്ട്. അവിടെ നിന്നാണ് ഇവർക്ക് കൂടുതൽ പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഇവരെ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഷോറൂമാണത്. അപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങളായി ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇവർ ഓർഡറുള്ള സംഭവം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുവിധ എല്ലാ സംഗതികളും ഇവരിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ചെയറാണ്, ഒറ്റ ചെയർ. അതേപോലെ തന്നെ ടീപ്പോയി എല്ലാം വരുന്നുണ്ട്. ടീപ്പോയൊക്കെ ഒരുപാട് വെറൈറ്റികളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെടുത്ത് കൊണ്ടുവന്ന് കൊടുത്താൽ അതേ ഇതിൽ തന്നെ ഇവർ ചെയ്തു തരും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ടീപ്പോയി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം ഗ്ലാസ്സാണ് വരുന്നത്. ഇതിലൊന്നും ഇപ്പോൾ ഗ്ലാസ് ഇട്ടിട്ടില്ല. ഓർഡർ അനുസരിച്ച് ഗ്ലാസ് ഇട്ട് കൊണ്ടുപോകാന്നുള്ളതില്ല. സേഫ്റ്റീൻ്റെ ഒരു ഇതായിട്ടാണ് ഇങ്ങനെ ഇട്ടിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. പ്രേം നസീർ ഉപയോഗിച്ചിട്ടുള്ള മേശ ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ. ഇതാണ് ആ മേശ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പ്രേം നസീർ ഉപയോഗിച്ചല്ല കേട്ടോ, പ്രേം നസീർ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അതേ മോഡൽ മേശയാണ് ഈ കാണുന്നത്. ഇത് അതേ പാറ്റേണിൽ ഇവരിവിടെ ചെയ്തതാണ്. പഴയ ഉരുപ്പടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതേ മോഡൽ, ഒരു മാറ്റവും ഇല്ലാതെ. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പ്രേം നസീർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അതേ മോഡൽ മേശയും കൊണ്ടുപോകാം ഇവിടെ വന്ന്. സ്ഥലപരിമിതി കൊണ്ട് ഇവരിവിടെ ഒരു ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടേബിളും അതേപോലെ തന്നെ ഈ ഒരു ചെയറിൻ്റെയൊക്കെ ഫിനിഷ് കണ്ടാൽ പഴയ മരത്തിലാണ് ചെയ്തിട്ടുണ്ട് ഒരിക്കലും പറയില്ല കേട്ടോ. അത്രയും ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ റേറ്റ് കുറവാണ് ഇവിടെ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഒരു 3 കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും പഴയ തടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഒറ്റ കയ്യിലൊന്നും പൊങ്ങൂല കേട്ടോ അത് സാധനം. നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടിപൊളിയാണ്. ഇത് ഇരുളാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇരുളും തേക്കും അതേപോലെ മഹാഗണീൻ്റെ പഴയ മരത്തിലാണ് എല്ലാ ഫർണിച്ചർ സാധനങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത്. മരത്തിൻ്റെ അല്ലാതെ വേറെ ഒരു സംഭവങ്ങളും ഇതിൻ്റെ അകത്തില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഒരു 3 ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കാലൊക്കെ കണ്ടില്ലേ, എന്ത് ഫിനിഷാണല്ലേ. ഇതെല്ലാം ഇവരെ ഫാക്ടറിയിൽ, അതായത് ഇവരെ ഗോഡൗണിൽ വെച്ച് ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് തൊട്ട് നോക്കിയാലൊക്കെ അറിയുണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
എല്ലാം നല്ല വെയിറ്റാണ് കേട്ടോ. ചെയറും ടേബിളും മേശയും അതേപോലെ തന്നെ ഈ കട്ടിലും എല്ലാം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പഴയ തടി ആയതുകൊണ്ടാണ് തോന്നുന്നത്. ഇതിൽ വരുന്നത് 4 ചെയറാണ് കേട്ടോ വരുന്നത്. അപ്പം നാലാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഭാഗത്തിലുള്ള ചെറിയ ടേബിളും വരുന്നുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്കൊരു 10 ആൾക്ക് ഇരിക്കുന്ന ടേബിളാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. ഓർഡർ അനുസരിച്ച് ചെയ്തു തരും നിങ്ങൾക്ക്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മോഡൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡൽ എവിടുന്നെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മോഡൽ ഇവർക്ക് കാണിച്ചു കൊടുത്താൽ മതി, അത് ചെയ്തു തരണതാണ്. ഈ ഭാഗത്ത് കണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു 10ഓളം കട്ടിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് അറിയില്ല. ഈ ഒരു സൈഡിലും കൂടി കട്ടിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള മോഡൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, നിങ്ങളെ ഡിസൈനിനനുസരിച്ച് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങളെ റൂമിനനുസരിച്ച് ഇവർ സെറ്റ് ചെയ്ത് തരണതാണ്. ഈ ഒരു ഭാഗത്ത് ഇതാ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചെയർ കണ്ടില്ലേ, ഇതൊരു പണ്ടത്തെ ഫീല് വരുന്ന ഒരു ചെയർ കേട്ടോ. അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട്. എല്ലാം പഴയ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് ഇതേമാതിരി ഇങ്ങനെ പൊക്കാൻ പറ്റൂല, പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഊരം അമ്മോ നല്ല വെയിറ്റാട്ടോ. വാ, ഇനി അവിടെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ടേബിളുണ്ട്, അതേപോലെ തന്നെ ചെയറുകളും കാര്യങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം. വാ. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടേബിളും അതേപോലെ തന്നെ ചെയറുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചെയറുകളുണ്ട്. ഇതെല്ലാം പഴയ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവരെ ഫാക്ടറി ചെയ്തത് തന്നെയാണ്. പുറത്തുനിന്ന് കൊടുക്കുന്ന ഒരു സാധനം ഈ ഒരു ഷോപ്പിലില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങൾക്ക് ഈ ഒരു തടിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ആ മോഡൽ ഇവരിവിടുന്ന് ചെയ്തു തരും. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പോളിഷ് ചെയ്യുക. പോളിഷ് ചെയ്യുന്ന മുന്നേ നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ട്. ഗോഡൗണിൽ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു തടി പറ്റിയില്ല, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരുന്ന വേറെ ചെയ്ത് തരും കേട്ടോ. വേറെ മരത്തിൽ തന്നെ ചെയ്ത് തരും. അപ്പോൾ ആ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അത് ഫുള്ള് കംഫർട്ടായിട്ട് മാത്രമേ പോളിഷ് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെയും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് കംഫർട്ടാണെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ കൊടുത്താൽ മതി. അതേപോലെ തന്നെ വാങ്ങിച്ചാലും മതി. പിന്നെ ഈ ഒരു ചെയ്ത സംഭവങ്ങളെല്ലാം അവിടെ നിന്നെല്ലാം ഓർഡർ വന്ന സാധനങ്ങളും അതേപോലെ തന്നെ ഈ ഒരു inauguration ൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സംഭവം, ഈ ഒരു ഷോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരെ ഗോഡൗണിൽ തന്നെ പഴയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പഴയ മര ഉരുപ്പടികളിലാണ് ഈ ഫർണിച്ചർ സംഭവം കംപ്ലീറ്റ്. ഇവിടെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലായിരുന്ന ഇവിടെ ഒരു ടീപ്പോയ്, ഒരു വെറൈറ്റി ടീപ്പോയ്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിയൊക്കെ വെക്കുന്ന ഒരു പോട്ട് പോലെയൊക്കെ ഇല്ലേ സംഭവം. പക്ഷെ അതല്ല കേട്ടോ, ഇതൊരു വെറൈറ്റി ടീപ്പോയാണ്. ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഈ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതിൻ്റെക്കാട്ടി വേറെ ഏതെങ്കിലും മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇവർ ചെയ്തു തരും കേട്ടോ.
ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടോ സംസാരത്തിൻ്റെ ഇടയിൽ. ഇതേപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഇവരിവിടെ ചെയ്യുന്നുണ്ട്. ഈ മാഷാ അല്ലാ, അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ, അങ്ങനത്തെ കുറേ കാര്യങ്ങളില്ലേ, അത് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ വീടിനുള്ള സൈൻ ബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മരത്തിൻ്റെ ആണ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനങ്ങളെല്ലാം. അപ്പോൾ ഇത് നിങ്ങൾ പുറത്ത് എന്താ പറയുക, മഴ ഉള്ളിടത്ത് വെച്ച് കഴിഞ്ഞാലൊന്നും കേട് വരില്ല. അപ്പോൾ ഇതൊരു 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത 2 ദിവസത്തിൻ്റെ ഉള്ളിൽ സാധനം ഇവിടെ എത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഓണറായിട്ടുള്ള എൻ്റെ ഫ്രണ്ട് ഫാസിൽ ഇവിടെ തന്നെ ഉണ്ട് ആൾ. അപ്പം ഈ ഒരു സംഭവത്തിൻ്റെ, ഈ ഒരു സംരംഭത്തിനെ കുറിച്ചിട്ട് എന്താണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമ്മളെ കുട്ടികളൊക്കെ അവിടെ പുറത്തുണ്ട്, നമുക്ക് അവിടെ നിന്നിട്ട് വിശദമായിട്ട് സംസാരിക്കാം.
അപ്പോൾ കുട്ടികളും സ്റ്റാഫുകളും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം, അവിടെ നിന്ന് സംസാരിക്കാം. inauguration ൻ്റെ വീഡിയോയും കൂടി ഇതിൽ കാണിക്കുന്നതാണ്. പുള്ളിക്കാരൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട് അതേപോലെ തന്നെ കല്യാണം, ഇതിൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ കാര്യത്തിലെല്ലാം ഒരുപാട് ആൾക്കാർ ടെൻഷനാണ്. ഈ വീടിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കടങ്ങൾ വരും. അതേപോലെ തന്നെ ഈ കല്യാണം വരുമ്പോൾ ഒരുപാട് കടങ്ങളൊക്കെ വരും. അപ്പോൾ ഫർണിച്ചറിന് ഓടുന്ന ലാസ്റ്റ് സ്റ്റേജിലാവും. അപ്പോൾ അങ്ങനെ ഫർണിച്ചറിന് ഓടുമ്പോൾ ക്യാഷ് ഇല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ആരും മേടിക്കാതിരിക്കരുത്. നേരം കൊണ്ട് വരിക. ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലോ പറഞ്ഞ് ഇവിടെ EMIൻ്റെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ EMI സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പം ഇത് inauguration കഴിഞ്ഞിട്ടാവില്ലത് ആ കാര്യങ്ങളെല്ലാം അതെല്ലാം ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിന് ശേഷം
അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം കൊണ്ടിട്ട് ഫാസ്റ്റ് ഫർണിച്ചർ muthoor ഉള്ള കേട്ടോ.
എൻ്റെ പേര് മുഹമ്മദ് ഫാസിൽ, Tirur സ്വദേശിയാണ്. 5 വർഷത്തോളമായി ഫർണിച്ചർ മാനുഫാക്ചറിങ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ നിൽക്കുന്നത്. ക്വാളിറ്റിയുള്ള ഫർണിച്ചർ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മളുടെ പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സ്ഥാപനം വരുന്നത് malappuram ജില്ലയിലെ Tirur ഏഴൂർ റോട്ടിലാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് ഫാസ്റ്റ് ഫർണിച്ചേഴ്സ്.
ഫാസ്റ്റ് ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൻ്റെ inauguration ന്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് സംഘങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടിയാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഓണർ അതിൻ്റെ അകത്തുണ്ട്. ആയി മാറിക്കുന്നു. അപ്പോൾ ഓരോരോ ഈ മഴത്ത് ഓരോ ചായ, ലഡു, ജിലേബി, അതേപോലെ ബിസ്ക്കറ്റ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
മാനേജർ.
ആ മാനേജർ അങ്ങോട്ട് വരൂ. മാനേജർ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇതാ മാനേജർ. Tirur muthoor ഇലുള്ള ഈ ഒരു ഫാസ്റ്റ് ഫർണിച്ചറിൻ്റെ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, എങ്ങനെയുണ്ട് എന്നുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.